നമുക്കേ അങ്ങ് ദൂരെ മലേഷ്യ അല്ല, സലാല വരെ ഒന്ന് പോയാലോ? ശരിക്കും നമ്മൾ നാട്ടിലെത്തിയൊരു അങ്ങനത്തെ ഒരു ഫീലുണ്ട് നമ്മളിവിടെ ഒക്കെ സഞ്ചരിക്കുമ്പോൾ ഒക്കെ ഉണ്ടാവുക. റോഡുകളാണ് കുറച്ച് വ്യത്യാസം തോന്നുക. ഭൂപ്രകൃതിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ശരിക്കും ആ ഒരു നാട്ടിലൊരു ഫീൽ തന്നെ നമുക്ക് കിട്ടും. ഈ തണുത്ത കാറ്റ് നമ്മളെ ഇടുക്കിയിലേക്കോ വയനാട്ടിലേക്കോ ഒക്കെ കൊണ്ടുപോകും കേട്ടോ. വെള്ളച്ചാട്ടങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. വെള്ളച്ചാട്ടങ്ങൾ മാത്രമല്ല, ചെറിയ ചെറിയ അരുവികളും ഒരുപാട് ഇവിടെ കാണാൻ പറ്റും. ചില സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് മഞ്ഞ് കാരണം, കോടമഞ്ഞ് കാരണം കൊണ്ട് നമുക്ക് വണ്ടി മുന്നിലോട്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറേ ഒട്ടകങ്ങളെയൊക്കെ കാണാൻ പറ്റും ചില സ്ഥലത്ത് പോകുമ്പോൾ. ഒട്ടകങ്ങൾ നമ്മൾ ചിത്രങ്ങളിൽ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മൾ വീഡിയോസിൽ കാണുമ്പോഴും ശരിക്കും അതിൻ്റെ വലിപ്പം നമ്മൾ അറിയണില്ല എന്നാണ് തോന്നണേ. കാരണം നമ്മൾ നേരിട്ട് കാണുമ്പോൾ അറിയാം അത് ഭയങ്കര വലിപ്പമുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കുറച്ച് വലിപ്പം കൂടുതലാണ് ഈ സംഭവത്തിന്. നമ്മുടെ തൃശ്ശൂർ റൗണ്ടിൽ കാളയും പശുവൊക്കെ നടക്കണ പോലെയാണ് ഇവിടെ ഒട്ടകങ്ങൾ നടക്കുന്നുണ്ടാവുക. ചില സ്ഥലത്ത് നമ്മൾ പോകുമ്പോഴേ ഇങ്ങനെ കുത്തനെയുള്ള റോഡുകളാണ് കേട്ടോ. നല്ല രസമാണ് അത് ദൂരേന്ന് കാണാനായിട്ട്. ചില റോഡിൽ കൂടെ നമ്മൾ പോകുമ്പോഴേ പാറയുടെ നടുവിലൂടെ റോഡുണ്ടാവുക. രണ്ട് സൈഡിലും നല്ല ഹൈറ്റിൽ പാറയുണ്ടാവും. എന്നിട്ട് അതിൻ്റെ നടുവിലൂടെ ആയിരിക്കും റോഡ് വരിക. കൂടെ കുറച്ച് കോടയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ കടലിൻ്റെ ഭംഗി എൻ്റെ പൊന്നി, ഒരു രക്ഷയില്ല. നമുക്ക് കടൽ ഭയങ്കര ഭംഗിയാട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇത്രയും കഷ്ടപ്പെട്ട് പോയത് ഹത്ത് വ്യൂ പോയിന്റിലേക്കാണ്. അവിടെ നിന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടലും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ okay, love yourself, bye.